ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. നമുക്ക് പനിയായി ഹോസ്പിറ്റലിലുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മൾ വീഡിയോസ് ഇടാത്തോണ്ട് ഇതുകൊണ്ടാണ്. എനിക്ക് രണ്ട് അനിയന് പനിയാണ്, ഇപ്പോൾ ഭയങ്കര പനിയാണ്. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പം നമ്മൾ നെയ്യാർ മെഡിസിറ്റിയിലൊക്കെയാണ് പോയത്. നിങ്ങൾ പ്രാർത്ഥിക്കണേ. നമ്മളിപ്പോൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് എടുത്തൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ പനി എനിക്ക് കുറവുണ്ട്, പക്ഷെ ഇപ്പോഴും അവന് ഭയങ്കര പനിയാണ്. പനി കുറഞ്ഞിട്ട് നമ്മൾ പഴയതുപോലെ ഭയങ്കര എനർജറ്റിക് ആവും ഗൈസ്. ഇപ്പോൾ പനിയുള്ളതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ബൈ.